നമസ്കാരം. ജീവന്റെ നിലനിൽപ്പിൽ വളരെ പ്രധാന പങ്കുവഹിക്കുന്ന ഘടകങ്ങളാണ് കാലാവസ്ഥയും നമ്മൾ ജീവിക്കുന്ന പരിസ്ഥിതിയും. ഓരോ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന കാലാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും അവിടെ ജീവിക്കുന്ന മനുഷ്യനുൾപ്പെടെയുള്ള സകല ജീവജാലങ്ങളുടെയും ആരോഗ്യം. ഉദാഹരണത്തിന്, നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ നമുക്കെല്ലാവർക്കും ഒരു അലസത അനുഭവപ്പെടുന്നതായി കാണാം. എന്നാൽ നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണെങ്കിലോ നമ്മൾ വളരെ എനർജറ്റിക് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ അന്തരീക്ഷം ചൂടുള്ളതാണ്. അതിൽ നമുക്ക് ഒരു മാറ്റവും വരുത്താനാകില്ല. അന്തരീക്ഷത്തിലെ പരിസ്ഥിതിയിലെ ഈ മാറ്റത്തെ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. എങ്കിലും ഈ കൂടിയ ചൂട് കാരണം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. നിർജ്ജലീകരണവും ക്ഷീണവും തളർച്ചയും വിശപ്പില്ലായ്മയും ചിലർക്ക് തലകറക്കവും എല്ലാം ഈ കൂടിയ ചൂടിന്റെ ഭാഗമായി നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. കൂടാതെ നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാണ്, കടൽ തീരത്താണ്. അതിന്റെ ഭാഗമായി നമ്മുടെ അന്തരീക്ഷത്തിൽ ഹ്യൂമിഡിറ്റിയും വളരെ കൂടുതലാണ്. ചൂടും ഹ്യൂമിഡിറ്റിയും ഒന്നിച്ചു വരുന്നത് നമ്മെ കൂടുതൽ അസ്വസ്ഥതപ്പെടുത്തും. നമ്മുടെ ശ്വാസോച്ഛ്വാസം പോലും അല്പം സ്ട്രെയിൻ എടുത്തുകൊണ്ട് ചെയ്യേണ്ട ഒരു പ്രക്രിയയായി മാറുന്നു. ഹ്യൂമിഡിറ്റി കൂടിയ വായു നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിനകത്തുള്ള ചില നാഡികൾ ഉത്തേജിപ്പിക്കപ്പെടുന്നുണ്ടത്രേ. ഇതിന്റെ ഭാഗമായി ശ്വാസകോശത്തിനകത്തുള്ള വായു അറകളും ശ്വാസനാളികളും സങ്കോചിക്കുകയും ടൈറ്റാവുകയും ചെയ്യുന്നു. ഇത് സുഗമമായുള്ള ശ്വാസോച്ഛ്വാസത്തിന് തടസ്സമുണ്ടാക്കുന്നു. പ്രത്യേകിച്ചും ആസ്തമ പോലുള്ള ശ്വാസകോശ രോഗങ്ങളുള്ളവരിൽ ഈ ഒരു പ്രശ്നം വളരെ പ്രകടമായി കാണാവുന്നതാണ്. ഇത്തരത്തിലുള്ള വേനൽ ചൂടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം? നമ്മുടെ നിത്യേനയുള്ള ശീലങ്ങളിൽ ചില ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഈ ചൂടിനെ നമുക്ക് വളരെ ഈസിയായി മാനേജ് ചെയ്യാവുന്നതാണ്. ഒന്നാമതായി, ശരീരത്തിലെ വെള്ളത്തിന്റെ അളവും പി എച്ച് ലെവലും കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ദിവസവും ധാരാളം വെള്ളം കുടിക്കുക. ശുദ്ധജലവും ലവണങ്ങളധികമുള്ള ഇളനീരും നാരങ്ങാ വെള്ളവും സംഭാരവും എല്ലാം കുടിക്കണം. വെള്ളം കുടിക്കുന്നത് ആഹാരത്തോടൊപ്പമാകരുത്. കാരണം അത് കൂടിയ ദഹന തകരാറുകൾക്ക് കാരണമാകും. ദഹനം മോശമായാൽ അനുഭവപ്പെടുന്ന ചൂടിന്റെ അളവും കൂടും. അതുപോലെ ആഹാരത്തിന്റെ കാര്യത്തിലും വേനൽക്കാലത്ത് അതീവ ശ്രദ്ധ ചെലുത്തണം. ജലാംശം അധികമുള്ള ആഹാരങ്ങൾ, അതായത് ക്ഷാരഗുണമുള്ള ആഹാരങ്ങൾ നിറയെ കഴിക്കുക. പഴവർഗ്ഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാം. നിറയെ വെള്ളവും പൊട്ടാസ്യവും മഗ്നീഷ്യവും ഫൈബറുമൊക്കെയുള്ള ഫ്രൂട്ട്സ് തന്നെയാണ് വേനൽക്കാലത്ത് ഏറ്റവും നല്ല ഭക്ഷണം. സീസണിൽ ലഭ്യമായ ഏതൊരു പഴവും ധാരാളമായി കഴിക്കുക. വേനലിൽ ദഹനം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ദഹന സംബന്ധമായ തകരാറുകൾക്കുള്ള സാധ്യതയും ഏറെയാണ്.
അസിഡിക് ആഹാരങ്ങളായ അന്നജപ്രധാനമായ ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, പ്രോട്ടീൻ അധികമുള്ള മത്സ്യമാംസാദികൾ, എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങൾ, പഞ്ചസാര തുടങ്ങിയ കൃത്രിമ മധുരങ്ങൾ, ഒട്ടും നാരില്ലാത്തതായ ആഹാരങ്ങൾ ഇവയെല്ലാം ഒരു കൂടിയ ദഹനം ആവശ്യപ്പെടുന്നവയാണ്. അതിനാൽ അത്തരം ആഹാരങ്ങൾ വേനൽക്കാലത്ത് വളരെ ചെറിയ അളവിൽ മാത്രം ഉപയോഗിക്കുക. അതുപോലെ ചായ, കാപ്പി, ആൽക്കഹോൾ തുടങ്ങിയവയും ശരീരത്തിന്റെ ചൂട് കൂട്ടുന്നവയാണ്. വേനൽ ചൂടിൽ ഇത്തരത്തിലുള്ളവ പൂർണ്ണമായും ഒഴിവാക്കാവുന്നതാണ്. പഴങ്ങളും പാനീയങ്ങളും പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളുമൊക്കെയായിരിക്കണം വേനൽക്കാലത്തെ നമ്മുടെ പ്രധാന ഭക്ഷണം. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നല്ല ചൂടും ഹ്യൂമിഡിറ്റിയുമുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്നവർ സ്പൈസി ആയുള്ള ആഹാരങ്ങളോട് ഏറെ ഇഷ്ടം കാണിക്കുന്നവരാണ്. നമ്മളും അങ്ങനെ തന്നെ. ചൂട് കാലാവസ്ഥയിൽ അന്തരീക്ഷത്തിലെ ചൂട് നമ്മുടെ ശരീരത്തിനകത്തുകൂടി നിലനിർത്തി ഒരു ബാലൻസ് കൊണ്ടുവരാനും വിശപ്പില്ലായ്മ പരിഹരിക്കാനുമൊക്കെയായാണ് സ്പൈസി ആയുള്ള ആഹാരങ്ങളെ ആശ്രയിക്കുന്നത്. എങ്കിലും വളരെ മിതമായ അളവിൽ മാത്രം ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ രാത്രി സമയങ്ങളിൽ വീട്ടിലെ ജനലുകളെല്ലാം തുറന്നിട്ടുകൊണ്ട് തണുത്ത വായുവിനെ മുറിക്കുള്ളിലൂടെ പരമാവധി ഒഴുകാൻ അനുവദിക്കേണ്ടതുണ്ട്. ഒപ്പം പകൽ മുഴുവൻ ജനലുകളും വാതിലുകളും അടച്ചിട്ടുകൊണ്ടും കർട്ടനുകൾ ഉപയോഗിച്ചുകൊണ്ടും ചൂടും വെളിച്ചവും മുറിക്കകത്തേക്ക് പ്രവേശിക്കുന്നത് തടയുക. കിടപ്പുമുറിയെ തണുപ്പിക്കാൻ മുറിക്കകത്ത് പരന്ന പാത്രങ്ങളിൽ തണുത്ത വെള്ളം നിറച്ചു വെക്കാവുന്നതാണ്. അതുപോലെ വസ്ത്രധാരണത്തിൽ അയഞ്ഞതും ഇളം നിറത്തിലുള്ളതുമായ കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കുക. ശരീരത്തിൽ ഇറുകിക്കിടക്കുന്നതും കട്ടിയുള്ളതുമായ അടിവസ്ത്രങ്ങളും ജീൻസ് പോലുള്ള വസ്ത്രങ്ങളും ഉപയോഗിക്കാതിരിക്കുക. രാത്രികാലങ്ങളിൽ അടിവസ്ത്രങ്ങളുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ നിത്യേനയുള്ള വ്യായാമങ്ങൾ വളരെ കുറച്ചു മാത്രം ചെയ്താൽ മതി. ഔട്ട്ഡോർ എക്സസൈസുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഇപ്പോൾ കയ്യിൽ അത്യാവശ്യം പണമുള്ളവരൊക്കെ വീട് എയർ കണ്ടീഷനിങ് ചെയ്യുന്നുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ഇത്രയും ചൂടും ഹ്യൂമിഡിറ്റിയുമുള്ള കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഒട്ടും യോജിച്ചതല്ല എയർ കണ്ടീഷനിങ്. മുറിയിലെ ചൂടും ഈർപ്പവും ഇല്ലാതാക്കാനാണ് ചൂട് വായുവുള്ള അറേബ്യൻ രാജ്യങ്ങളിലും മറ്റും എയർ കണ്ടീഷനിങ് ഉപയോഗിക്കുന്നത്. അവിടെ ആ ചൂടുവായു തണുക്കുമ്പോൾ വളരെ സുഖകരമായ ഒരവസ്ഥ കൈവരുന്നുമുണ്ട്. പക്ഷേ ഇത്രയേറെ ഈർപ്പം നിറഞ്ഞ നമ്മുടെ കേരളത്തിലെ വായുവിൽ നിന്നും ആ ഈർപ്പത്തെ മുഴുവൻ ഇല്ലാതാക്കാനോ അതിലെ ചൂടിനെ മുഴുവൻ ഇല്ലാതാക്കാനോ എ സിക്ക് കഴിയാതെ വരും. കേരളത്തിൽ ഹ്യൂമിഡിറ്റി എന്നത് ഒരു നാച്ചുറൽ കോൺസിക്വൻസ് ആണ്.
അതുകൊണ്ട് തന്നെ ഇവിടെ എ സി ഇട്ട് മുറികൾ തണുപ്പിക്കുന്നതിനേക്കാൾ ഭേദം നാട് മുഴുവൻ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് അന്തരീക്ഷം തണുപ്പിക്കുന്നതിനുള്ള പെർമനന്റ് ആയുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നതാണ്. അതാണ് നമ്മുടെ നാട്ടിൽ ഫലപ്രദമാവുക. കൂടാതെ ഇത്രയും ചൂടും ഹ്യൂമിഡിറ്റിയുമുള്ള കാലാവസ്ഥയിൽ എ സി പ്രവർത്തിക്കുമ്പോൾ മുറിക്കകത്തുള്ള പല ഭാഗങ്ങളും തണുക്കുന്നതിന്റെ ഭാഗമായി വായുവിലുള്ള ഈർപ്പം നമ്മൾ അറിയാതെ വെള്ളമായി മാറി പലയിടത്തും കെട്ടിക്കിടക്കാനിടവരുന്നു. ഇത് പിന്നീട് ഫംഗസിനും മറ്റും വളരാനും പെരുകാനുമുള്ള ഒരു ഇടമായി മാറുന്നു. ഇത് ഒരുപാട് തരത്തിലുള്ള അലർജി പ്രശ്നങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇനി നിങ്ങൾ എ സി ഉപയോഗിക്കണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ രാത്രിയിൽ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം തുടർച്ചയായി എ സി ഉപയോഗിക്കുകയും അതിനുശേഷം മുഴുവൻ ജനലുകളും നിർബന്ധമായും തുറന്നിടുകയും വേണം. കൂടാതെ പകൽ സമയങ്ങളിൽ ജനലുകൾ മുഴുവൻ തുറന്നിട്ടുകൊണ്ട് ചൂടും വെളിച്ചവും മുറിക്കകത്തു നിറയാൻ അനുവദിക്കണം. അതുവഴി നമ്മളറിയാതെ മുറിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളവും അതിൽ വളരുന്ന ഫംഗസുകളും മറ്റും ഇല്ലാതായി പോയിക്കൊള്ളും. ഇത്തരത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിലും നമ്മൾ കുടിക്കുന്ന പാനീയങ്ങളിലും നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളിലും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യവും നമ്മൾ ജീവിക്കുന്ന പ്രകൃതിയുടെ ആരോഗ്യവും നമുക്ക് നിലനിർത്താം. നിലനിൽക്കുന്ന ചൂടിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. വേനൽ എന്ന ഈ ഒരു പ്രത്യേക സാഹചര്യം ഒരു പ്രത്യേക കാലത്തേക്ക് മാത്രമേയുള്ളൂ. ഏതൊരു സാഹചര്യത്തോടും ഇഴുകിച്ചേരാനുള്ള വളരെ വലിയ ഒരു കഴിവ് നമ്മുടെ ശരീരത്തിനുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കഴിവ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചൂടിനെ നേരിടാൻ വേണ്ടത്ര മുൻകരുതലുകൾ സ്വീകരിക്കുക. വളരെ ധൈര്യത്തോടെ ഈ വേനൽ ചൂടിനെ നേരിട്ടുകൊണ്ട് വിജയം പ്രാപിക്കുക.